പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA-യിലേക്ക് ഹാർദമായ സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ കേരളത്തിലെ ഒരു സാമൂഹ്യ സാഹചര്യം ചർച്ച ചെയ്തിരുന്നു. അതിനടിസ്ഥാനം ഇരഞ്ഞിപ്പാലത്ത് ഫസീല എന്ന് പറയുന്ന ഒരു ഭർത്തൃമതിയായ യുവതി, അവർ വിവാഹം വേർപെടുത്തിയതാണ്. അവർ ഇരഞ്ഞിപ്പാലത്ത് ഒരു ലോഡ്ജ് മുറിയിൽ കൊല ചെയ്യപ്പെട്ടതായി കണ്ടു. അവരുടെ സുഹൃത്ത് മുഹമ്മദ് സനൂപിനെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പോലീസ് തിരയുന്നുണ്ട്. അദ്ദേഹം അവരെ ലോഡ്ജ് മുറിയിലേക്ക് ക്ഷണിച്ച് ശ്വാസം മുട്ടിച്ച് കൊന്നു എന്നതാണ് വിവരം. ഇവർ, ഈ ഫസീല എന്ന് പറയുന്ന സ്ത്രീ സനൂപിനെതിരെ നേരത്തെ ഒരു പീഡന പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. പോലീസ് അതുമായിട്ട് ബന്ധപ്പെട്ട് അന്വേഷണം നടത്തുന്നുണ്ട്. വേറൊരു കാര്യം കൂടി നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അടൂര് 17 വയസ്സായ ഒരു പെൺകുട്ടി പനിയെ തുടർന്ന് മരിക്കുകയും പോസ്റ്റ്മോർട്ടത്തിൽ അവർ 5 മാസം ഗർഭിണിയാണെന്ന് തെളിയുകയും ഗർഭം അലസിപ്പിക്കുവാൻ വേണ്ടി നിരന്തരമായി മരുന്ന് കഴിച്ചതിൻ്റെ ഫലമായാണ് ആ കുട്ടി മരണപ്പെടുകയും ചെയ്തതെന്ന് പോസ്റ്റ്മോർട്ടം തെളിഞ്ഞു. അപ്പോൾ ആ പെൺകുട്ടിയുമായിട്ട് അടുപ്പമുണ്ടായിരുന്ന സുഹൃത്തിനെ നിരീക്ഷണത്തിലാണ്. അയാളുടെ DNA പരിശോധിക്കുന്നുണ്ട്. വയറ്റിൽ കിടക്കുന്ന കുട്ടിയുടെ DNA-യും അയാളുടെ DNA-യുമായി ഒന്നിച്ചു വന്നാൽ അയാളെ അറസ്റ്റ് ചെയ്യുകയും അയാൾക്ക് വധശ്രമത്തിനും അതുപോലെ പോക്സോ കേസിനും അറസ്റ്റ് നേരിടേണ്ടി വരികയും ചെയ്യും എന്നാണ് റിപ്പോർട്ടുകൾ. ഞാൻ ഈ വീഡിയോ ഇതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ ഒരുപാട് മാതാപിതാക്കൾ ആശങ്കാകുലരായി അതിന് കമൻറ്റ് ചെയ്യുന്ന ഒരു സമ്പ്രദായം കണ്ടു. കാരണം ഞാൻ പറഞ്ഞ പല കാര്യങ്ങളോടും ആളുകൾ യോജിക്കുന്നുണ്ട് എന്നറിയുമ്പോൾ സന്തോഷമുണ്ട്. പ്രത്യേകിച്ചും നമ്മുടെ സമൂഹത്തിൽ ഇടപെടുന്ന അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളിലൊക്കെ ഇടപെട്ടുകൊണ്ടിരുന്ന ഒരു പ്രായമായ ആളുകളെ നമ്മൾ സദാചാര പോലീസ് എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുമ്പോൾ, ഇപ്പോൾ വഴിയിൽ വെച്ച് ഇങ്ങനെയുള്ള അനധികൃതമായ ഇടപെടലുകൾ അല്ലെങ്കിൽ ലൈംഗിക ചുവയോടുള്ള സ്പർശനങ്ങളൊക്കെ കാണുമ്പോൾ ഇതൊന്ന് മാറിപ്പോയിരുന്നുകൂടെ എന്ന് ചോദിക്കുന്ന ആളുകളെ സദാചാര പോലീസ് എന്ന് പറഞ്ഞ് വീഡിയോ എടുത്ത് ഫേസ്ബുക്കിലും യൂട്യൂബിലുമൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നമ്മുടെ കുട്ടികൾക്ക് അവിടെ നിന്ന് കിട്ടുന്ന സാമൂഹ്യ സുരക്ഷിതത്വം പോലും ഇല്ലാതാകുന്നു എന്നതാണ് വാസ്തവം. ഇത്തരം ആശങ്കകൾ പലരും പങ്കുവെക്കേണ്ടായി. ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊള്ളട്ടെ. പ്രത്യേകിച്ചും നമ്മുടെ കുട്ടികൾക്ക്, കൗമാരപ്രായത്തിലായ കുട്ടികൾക്ക് ഇത്തരം അപകടങ്ങളിൽ ചെന്ന് വീഴാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അവർക്ക് ഈ സാഹചര്യങ്ങളെപ്പറ്റി അറിവില്ല എന്നതാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റായ കാര്യം അവരിതിൽ ശ്രദ്ധിക്കുന്നില്ല എന്നതാണ്. അവർ വാർത്താമാധ്യമങ്ങൾ, വാർത്താ ചാനലുകൾ, പത്രങ്ങൾ എന്നിവ തീരെ ശ്രദ്ധിക്കുന്നില്ല. ഈ തലമുറ കൂടുതൽ എൻ്റർടൈൻമെൻറ്റിലാണ് എൻജോയ്മെൻറ്റ് കണ്ടെത്തുന്നത്. അവർ വാർത്താധിഷ്ഠിതമായ പ്രോഗ്രാമുകളൊന്നും കാണുന്ന എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല. അവർ മിക്കപ്പോഴും റീൽസുകൾ അല്ലെങ്കിൽ എൻ്റർടൈൻമെൻറ്റുകൾ, സ്പോർട്സുകൾ, സിനിമാ താരങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇതൊക്കെയാണ് കാണുന്നത്. പക്ഷേ നമ്മുടെ സമൂഹത്തിൽ എന്ത് നടക്കുന്നു എന്നതിനെപ്പറ്റി അവർക്കൊരു ധാരണയില്ല. അതിനുവേണ്ടി അവർ വാർത്താമാധ്യമങ്ങൾ കാണണം, പത്രങ്ങൾ വായിക്കണം. പക്ഷേ ഇതിൽ നിന്ന് ഒഴിവായി നിൽക്കപ്പെടുന്നതുകൊണ്ട് ഈ സമൂഹത്തിൽ തങ്ങളെപ്പോലെയുള്ള പെൺകുട്ടികൾ എങ്ങനെ ചൂഷണം ചെയ്യപ്പെടുന്നു എന്നോ, മിക്കപ്പോഴും മയക്കുമരുന്നിൻ്റെ അല്ലെങ്കിൽ അതുപോലെയുള്ള മാഫിയാ സംഘങ്ങളുടെ വലയിൽ വീഴുന്നത് പെൺകുട്ടികൾ എങ്ങനെ വീഴുന്നു എന്നതോ, ആ സംഘങ്ങളെ അവരെ സെക്ഷലി എങ്ങനെ മിസ്യൂസ് ചെയ്യുന്നെന്നോ, അവരെ എങ്ങനെ കാരിയേഴ്സായി യൂസ് ചെയ്യുന്നെന്നോ എന്നും പെൺകുട്ടികൾക്ക് ധാരണയില്ലാതെ പോകുന്നത് അവർക്ക് ഇത്തരം മാധ്യമങ്ങളുമായി, വാർത്താ അധിഷ്ഠിതമായ മാധ്യമങ്ങളുമായി ബന്ധമില്ലാത്തത് കൊണ്ടാണ്. എനിക്ക് മാതാപിതാക്കളോട് പറയാനുള്ളത്, പ്രത്യേകിച്ചും വിദേശത്ത് നിൽക്കുന്ന പിതാക്കന്മാരോട് പറയാനുള്ളത്, നിർബന്ധമായി നിങ്ങളെ കുട്ടികളെ വാർത്താമാധ്യമങ്ങളുമായിട്ട് ഒരു നിശ്ചിത സമയം സ്പെൻഡ് ചെയ്യാൻ സമയം കൊടുക്കണം അവർക്ക്. എങ്കിലേ അവർ ഇത്തരം ചതിക്കുഴികളിൽ നിന്ന് രക്ഷപ്പെടൂ എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. അത് നിങ്ങൾക്ക് കമൻറ്റുകളായി നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അങ്ങനെയാണ് വരുന്നത്. കാരണം ചുറ്റുപാട് നടക്കുന്നു, എന്ത് നടക്കുന്നു എന്നതിനെപ്പറ്റി അവർക്കൊരു ധാരണ ഇല്ലാത്തത് കൊണ്ടാണ് ഇത്തരം കാര്യങ്ങളിലേക്ക് വന്ന് വീഴുന്നത്. പ്രത്യേകിച്ചും ആൺകുട്ടികളും അങ്ങനെ തന്നെയാണ്. പണ്ടൊക്കെ ഒരു പൊളിറ്റിക്കലി രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ അതുപോലുള്ള കാര്യങ്ങളിലൊക്കെ ഇൻവോൾവ് ആയിരുന്ന ജനത ഇപ്പോൾ ഒരു അരാഷ്ട്രീയവാദമാണ് കാണിക്കുന്നത്. അവർക്ക് രാഷ്ട്രീയത്തോടൊന്നും താല്പര്യമില്ല. അരാഷ്ട്രീയവാദം അത് നല്ലതായ ഒരവസ്ഥയല്ല. രാഷ്ട്രീയവാദത്തിൻ്റെ സ്ഥാനത്ത് വന്നു ചേരുന്നത് ഇത്തരം ഭീകരമായ അവസ്ഥകളാണ്. രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടവർ നിൽക്കട്ടെ, അപ്പോൾ കുറച്ചുകൂടെ പൊളിറ്റിക്കലി ഇൻവോൾവ് ആകുമ്പോൾ അവർക്ക് ഒരു സാമൂഹികമായിട്ട് ഒരു അടുപ്പമുണ്ടാകും. സമൂഹത്തിൽ പാലിക്കുന്ന പല നിയമങ്ങളും പാലിക്കേണ്ടതായി വരും. അരാഷ്ട്രീയമുണ്ടാകുമ്പോഴാണ് ഇത്തരം മയക്കുമരുന്ന് അതുപോലെയുള്ള ലൈംഗിക അരാജകത്വങ്ങളിലേക്ക് വന്നു പതിക്കുന്നതെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചും വിദേശത്തുള്ള ആളുകൾ അവരുടെ മക്കളെ ഒരു നിശ്ചിത സമയം ഇത്തരം വാർത്താമാധ്യമങ്ങളുമായി ബന്ധപ്പെട്ട് ഒന്ന് ശ്രദ്ധിക്കാൻ, അല്ലെങ്കിൽ വാർത്തകൾ കാണാനും പത്രങ്ങൾ വായിക്കാനുമൊക്കെ പറയണം. അപ്പോൾ അവർക്ക് മനസ്സിലാകും ഈ സമൂഹത്തിൽ എന്തൊക്കെ നടക്കുന്നു എന്നത്. അപ്പോൾ സെക്ഷൽ ഓറിയൻറ്റഡ് ആയ അല്ലെങ്കിൽ മാംസത്തിന് മാത്രം പ്രാധാന്യം കൊടുക്കുന്ന ഒരു ലോകത്തെക്കുറിച്ച് അവർക്ക് മനസ്സിലാക്കാനും പ്രതികരിക്കാനും കഴിയുമെന്നാണ് എൻ്റെ വിശ്വാസവും വിലയിരുത്തലും. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.